ചോദ്യം: വിവാഹ ചടങ്ങുകൾ ലളിതമാക്കുന്നതിൻ്റെ മതമാനം എന്ത്? നിരുത്സാഹപ്പെടുത്തേണ്ട വിവാഹ ധൂർത്ത് ഏതാണ്? ധനാഢ്യന്മാർ വിവിധതരം ഭക്ഷണങ്ങൾ വിവാഹ സൽക്കാരത്തിൽ വിളമ്പുന്നത് ശരിയാണോ? വിവാഹ സൽക്കാരം ഒഴിവാക്കി പകരം റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ? മറുപടി: ലാളിത്യം എന്ത്, ധൂർത്ത് എന്ത് എന്ന് മഹത്തുക്കളായ അഇമ്മത്തിനെ അവലംബിച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഓരോരുത്തർക്കും ധൂർത്തായി തോന്നുന്നതും അവർ മനസ്സിലാക്കുന്നതും ശറഇൽ ധൂർത്താകണമെന്നില്ല. ബഹുമാനപ്പെട്ട ഉലമാ അതൊക്കെയും വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ അമിതം പ്രവർത്തിക്കരുത്, ധൂർത്ത് അരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ആവശ്യത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നവരെ, അമിതം പ്രവർത്തിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നതല്ല. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ബഹുമാനപ്പെട്ട ഇമാം റാസി എന്താണ് ഇസ്രാഫ്, ധൂർത്ത് എന്താണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. സറഫ്, അമിതം പ്രവർത്തിക്കുക, ധൂർത്ത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ തജാവുസു മാ ഹുദ്ദലക്, നിനക്ക് നിശ്ചയിക്കപ്പെട്ട അതിർവരമ്പ് വിട്ടുകിടക്കലാണ്. ബഹുമാനപ്പെട്ട ഇമാം സുഹരി റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് വലാ തുസ്രിഫു അഥവാ ലാ തുൻഫിഖു ഫി മഅസിയത്തില്ല, അള്ളാഹുവിൻ്റെ മഅസിയത്ത്, അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങൾ, കുറ്റകരമായ കാര്യങ്ങളിൽ ധനം ചെലവഴിക്കരുത് എന്നാണ്. നല്ല കാര്യങ്ങളിലും പുണ്യകാര്യങ്ങളിലും ധനം ചെലവഴിക്കുന്നത് ഇസ്രാഫല്ല. ബഹുമാനപ്പെട്ട ഇമാം മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നത് ലൗകാന അബൂ ഖുബൈസ് റഹബ, അബൂ ഖുബൈസ് എന്ന മല സ്വർണമാണെന്ന് സങ്കല്പിക്കൂ.
ആ മല അതിൻ്റെ ഉടമസ്ഥൻ ഫഅൻഫഖഹു റജുലുൻ ഫീ തഅത്തില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ സ്വർണ്ണമല പൂർണ്ണമായി ചെലവഴിച്ചാൽ ലം യകുൻ മുസ്രിഫൻ, അവൻ ധൂർത്ത് കാണിച്ചവനാണ് എന്ന് പറയാൻ പറ്റില്ല. അതേ സ്ഥാനത്തൊരു മനുഷ്യൻ വലൗ അൻഫഖ ദിർഹമൻ ഫീ മഅസിയത്തില്ലാ, കുറ്റകരമായ കാര്യത്തിൽ ഒരു വെള്ളി നാണയം ചെലവഴിച്ചാൽ കാന മുസ്രിഫൻ, അവൻ ധൂർത്ത് കാണിച്ചവനാണ്. അപ്പോൾ ധൂർത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കിയ തെറ്റുകളിൽ, കുറ്റങ്ങളിൽ ചെലവഴിക്കുന്നതാണ്, ഹറാമായ കാര്യങ്ങളിൽ. വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഹറാമായ ഗാനമേളകൾ, അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നത് ധൂർത്താണ്. ഹാർമോണിയം തുടങ്ങിയ ഹറാമായ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഗാനമേള, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കലരുന്ന വിധത്തിൽ മറവാലിക്കാതെ മറക്കേണ്ട ഭാഗങ്ങൾ കാണും വിധം സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടുള്ള വിവാഹ പരിപാടികൾ, വധും വരനും നിക്കാഹ് കാനോത്ത് കഴിഞ്ഞതിന് ശേഷം അന്യ സ്ത്രീ പുരുഷന്മാരുടെ മുന്നിൽ സ്റ്റേജുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്, സെൽഫി എടുക്കുന്നത് ഓഡിറ്റോറിയത്തിൽ നാം ഇന്ന് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംസ്കാരമാണിതൊക്കെയും. ഇതെല്ലാം ധൂർത്തിന്റെ ഭാഗമാണ്. ഇത്തരം നിഷിദ്ധമായ കാര്യങ്ങൾ പണം ചെലവഴിക്കുന്നത് അതാണ് ഇസ്രാഫ്, ധൂർത്ത്. ഇനി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്തവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന നല്ല ഭക്ഷണം വിളമ്പുന്നത് അതവനവൻ്റെ സാമ്പത്തിക ശേഷിയിൽ ഒതുങ്ങി ഉദ്ദേശശുദ്ധിയോടുകൂടെ നടത്തുന്നത് അത് ധൂർത്തല്ല. വിവാഹ സദ്യ വലീമത്തുൽ ഉർസ് സുന്നത്താണ്. അവനവൻ്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് അതിൻ്റെ പേരിൽ വീട്ടാൻ കഴിയാത്ത കടം വാരിക്കൂട്ടാതെ, ഭക്ഷണം ആവശ്യമില്ലാതെ നഷ്ടപ്പെടുത്താതെ, പായാക്കി കളയാതെ ഉള്ള ആളുകളുടെ അവർക്ക് വേണ്ട അളവനുസരിച്ച് നല്ല ഭക്ഷണം കൊടുക്കുന്നത് അനുവദനീയമാണ്, മാത്രമല്ല പുണ്യവുമാണത്. ഷെർവാനി 9-397 രേഖപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക.
തൻ്റെ സ്വന്തം ജീവിതത്തിൽ താൻ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പൊതുവെ സമൃദ്ധമായ ഭക്ഷണ രീതി വിശാലത ഒഴിവാക്കലാണ് നല്ലത്. തർക്കുത്തബസ്സുത്തി ഫിത്തആമിൽ മുബാഹ് മുസ്തഹബ്ബുൻ. അനുവദനീയമായ ഭക്ഷണങ്ങളിൽ വിശാലതയും ഉല്ലാസവും ആഡംബരവും ഉപേക്ഷിക്കൽ സുന്നത്താണ്. ഫഇന്നഹു ലൈസ മിൻ അഖ്ലാഖിസ് സലഫ്, മുൻഗാമികളുടെ സ്വഭാവത്തിൽപ്പെട്ടതല്ല ഭക്ഷണത്തിലുള്ള വിശാലതയും ഉല്ലാസവും ഭക്ഷണത്തിലെ വിവിധ തരങ്ങൾ ഉണ്ടാക്കുന്നതും. പക്ഷെ ഈ പറഞ്ഞത് ഹാലാ ഇദാലം തദുഇ ഇലൈ ഹാജത്തുൻ, ആവശ്യം ഇല്ലാത്ത സന്ദർഭത്തിലാണ്. ആവശ്യം ക്ഷണിക്കുമ്പോൾ അതിലേക്ക് കഖിറൽ താൻ ക്ഷണിച്ച ക്ഷണിതാക്കൾക്ക് അവർ സൽക്കരിക്കുന്നത് പോലെ വൗഖാത്തി തൗസിയ, പ്രത്യേകം ഭക്ഷണം വിശാലത കാണിക്കേണ്ട പ്രധാനപ്പെട്ട ദിവസങ്ങൾ ആശൂറ ദിവസം പോലെ, കയൂമി ആശൂറ വ യൗമിൽ ഈദ്, പെരുന്നാൾ ദിവസം പോലെ. അങ്ങനെ വരുമ്പോൾ വയുസ്തഹബ്ബു യുബ്സത ഫിയാ മിൻ അൻവാഇ തആം, വ്യത്യസ്തമായ വിവിധതരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് അത് സുന്നത്താണ്. പക്ഷേ ഇതിലം യുഖ്സദ് ബിദാലിക തഫാഖുർ, അതുകൊണ്ട് വീമ്പളക്കലും പത്രാസ് കാണിക്കലും ആളുകളെ അറിയിക്കലും ഉദ്ദേശിക്കാതിരിക്കുമ്പോൾ ഉദ്ദേശശുദ്ധി വേണം. പിന്നെന്താണ് ഉദ്ദേശിക്കേണ്ടത്? ക്ഷണിച്ച അതിഥികളെ മനസ്സ് സന്തോഷിപ്പിക്കലും അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക. വ ഖളാഇ വതരിഹിം മിമ്മാ യസ്തഹൂനഹു, അവർ ഇഷ്ടപ്പെടുന്ന നല്ല ഭക്ഷണം കൊടുക്കുക. വയുസന്നൽ ഹുൽവു മിനൽ അത്ഇമ, നല്ല മധുരമുള്ള ഭക്ഷണം കൊടുക്കൽ സുന്നത്താണ്. വകസറത്തുൽ ഐദി അല തആം, ധാരാളം ആളുകൾ ഭക്ഷണം കഴിക്കുക. വൈക്റാമു വൈഫ്, അതിഥിയെ പ്രത്യേകം സൽക്കരിക്കുക. ഇത്തരം കാര്യങ്ങൾ സുന്നത്താണ്. അപ്പോൾ സുന്നത്തായ കാര്യങ്ങൾ സുന്നത്തായി മനസ്സിലാക്കുക. അത് ധൂർത്തല്ല, നിഷിദ്ധമായ വിലക്കപ്പെട്ട ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ വിഷയങ്ങൾ അതിൽ പണം ചെലവഴിക്കുന്നത് ശ്രദ്ധിക്കുക. അതാണ് ധൂർത്ത്. രണ്ടും രണ്ടായി വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ചോദ്യത്തിലുള്ളത് വിവാഹ സൽക്കാരം ഒഴിവാക്കി പകരം റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തുന്ന രീതി. അത് ഒരു സുന്നത്ത് മറ്റൊരു സുന്നത്തിന് വേണ്ടി നിർത്തിവെക്കേണ്ടതില്ല. വിവാഹ സൽക്കാരം എന്നത് ഒരു സുന്നത്താണ്, ഉദ്ദേശശുദ്ധിയോടുകൂടെ നടത്തുന്നത്. ആ സുന്നത്ത് സുന്നത്തായി നടത്തുക. റിലീഫ് പ്രവർത്തനം നടത്തുക എന്നത് മറ്റൊരു സുന്നത്താണ്. ആ സുന്നത്ത് ആ രീതിയിൽ അതും നടത്തുക. രണ്ടും സുന്നത്താണ്, ഒന്ന് ഒന്നിനോട് എതിരാകുന്നില്ല. അതുകൊണ്ട് രണ്ട് സുന്നത്തും എടുത്ത് സുകൃതങ്ങൾ നേടുകയാണ് വേണ്ടത്.